ഇല്ല ഇല്ല, വച്ചേക്കില്ല. ചണ്ണപ്പേട്ട പൊറുക്കില്ല.
അഞ്ചൽ ചണ്ണപ്പേട്ട അലയമൺ ഗ്രാമപഞ്ചായത്തിലെ പരപ്പാടി എസ്റ്റേറ്റിൽ തുടങ്ങുവാൻ പോകുന്ന മാലിന്യ സംസ്കരണ പ്ലാന്റിനെതിരെ ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ ചണ്ണപ്പേട്ട വില്ലേജ് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. ചണ്ണപ്പേട്ട ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച മാർച്ച് വില്ലേജ് ഓഫീസിന് സമീപം പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന പ്രതിഷേധ ധർണ ആക്ഷൻ കൗൺസിൽ രക്ഷാധികാരി ഫാദർ സുനീത് മാത്യു ഉദ്ഘാടനം ചെയ്തു.
അലയമൺ ദേശത്തിന്റെ, ഈ ചണ്ണപ്പേട്ട പ്രദേശത്തിന്റെ ഒരു വലിയ പ്രതികരണമാണ് നിങ്ങൾ കാണുന്നത്. ഈ ദേശം, ഈ ദേശനിവാസികൾ ജനിച്ച് വളർന്ന മണ്ണാണ്. ഈ മണ്ണ് നമ്മുടെ ഓരോരുത്തരെയും അമ്മയെ പോലെ നമ്മൾ സ്നേഹിക്കുന്ന ഒന്നാണ്. ഈ മണ്ണിനെ മലിനമാക്കുവാൻ, നമ്മുടെ തലമുറകളെ രോഗാതുരമായ ഒരനുഭവത്തിലേക്ക് കൊണ്ടുപോകുവാൻ നമ്മൾ ആരും അനുവദിക്കുകയില്ല എന്നുള്ളത് ഉറക്കെ പ്രഖ്യാപിക്കുന്ന ഒരു സമയമാണിത്. ഇന്ന് ഇത്രയും ജനങ്ങൾ ഒരുമിച്ച് കൂടുകയും ഈ ഒരു വലിയ പ്രതികരണം അധികാരികളെ അറിയിക്കുകയും ചെയ്യുമ്പോൾ തീർച്ചയായും ഇത് നമ്മളുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ നിന്നുള്ള ഈ ദേശത്തോടുള്ള സ്നേഹവും നമ്മുടെ ഓരോരുത്തരുടെയും ഐഡന്റിറ്റി, നമ്മുടെ ഓരോരുത്തരുടെയും സ്വത്വത്തെക്കുറിച്ചുള്ള വലിയ നിലവിളിയുമാണ് നമ്മളിവിടെ കാണുന്നത്. തീർച്ചയായും കഴിഞ്ഞ ദിവസം ഞാൻ പലരെയും ഓർമ്മിപ്പിച്ചതുപോലെ
ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ വില്ലേജ് ഓഫീസർക്ക് മാലിന്യ സംസ്കരണ പ്ലാന്റ് തുടങ്ങുന്നതിനെതിരെ നിവേദനവും നൽകി. ആക്ഷൻ കൗൺസിൽ ചെയർമാൻ ബാബു തടത്തിൽ അധ്യക്ഷനായിരുന്നു. അലയമൺ ഗ്രാമപഞ്ചായത്ത് president Jayasree, vice president G Pramod, ward member Binu C Chacko, Charlie Koloth, Congress Alayaman മണ്ഡലം president M M Sadiq, C P I local committee secretary Dileep, local committee അംഗം അസീം, പൊതുപ്രവർത്തകരായ കെ ജി സാബു, സുനിൽ ദത്ത, സജീവ് പാങ്ങലക്കാട്, റോയി എന്നിവർ സംസാരിച്ചു. ആക്ഷൻ കൗൺസിൽ പ്രസിഡന്റ് റോയി ടി ജോൺ സ്വാഗതം പറഞ്ഞു. സെക്രട്ടറി ലിജോ തടത്തിൽ നന്ദി രേഖപ്പെടുത്തി. News Keralam, Anchal.
മനോഹരമായൊരു വീടാണോ നിങ്ങളുടെ സ്വപ്നം? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനം സാക്ഷാത്കരിക്കാൻ നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്. കെട്ടിട നിർമ്മാണ രംഗത്ത് ഇരുപത്തിയെട്ട് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം.
നിങ്ങളുടെ ബഡ്ജറ്റിനൊത്ത സ്വപ്ന ഭവനത്തിനായി സമീപിക്കുക ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്, അഞ്ചൽ, അഗസ്ത്യക്കോട്.
കേരളത്തിലെവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിധി പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ, പഴയ വീട് പുതിയതാക്കുന്ന റിനോവേഷൻ വർക്കുകളും ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ ലീഗൽ പേപ്പർ വർക്കുകളും ബാങ്ക് ലോൺ റെഡിയാക്കി നൽകുന്നതിനും നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.